ഹർത്താലും അവധിയും മൂലം എ ടി എം കൗണ്ടറുകൾ മിക്കതും കാലിയായത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നു.
ജില്ലയിൽ അപ്രതീക്ഷിതമായുണ്ടായ ഹർത്താലും അവധിയും അടുത്തടുത്ത ദിവസങ്ങളിൽ വന്നതാണ് നോട്ട് ക്ഷാമം വീണ്ടും രൂക്ഷമാക്കിയത്. അഞ്ഞൂറിന്റെ നോട്ട് വന്നതോടെ അല്പമൊരു ആശ്വാസം സാധാരണക്കാർക്ക് ലഭിച്ചതാണെങ്കിലും പുതിയ അഞ്ഞൂറ് രൂപ നോട്ട് ആവശ്യത്തിന് ബാങ്കുകൾക്ക് ലഭ്യമാകാത്തതാണ് പ്രതിസന്ധിയായി മാറുന്നത്. ഇതോടൊപ്പം തുടർച്ചയായി വന്ന ഹർത്താലും അവധിയും സ്ഥിതിഗതികൾ വഷളാക്കി. മിക്ക എ ടി എമ്മുകളിലും ലോഡ് ചെയ്ത പണം തീർന്നുപോയതിനാൽ പണമുള്ള എ ടി എമ്മുകൾ തേടി ജനം വീണ്ടും ചുറ്റിത്തിരിയേണ്ട സ്ഥിതിയാണ്. പണമുള്ള എ ടി എമ്മുകളിൽ രണ്ടായിരം രൂപ നോട്ടുകൾ മാത്രമാണ് ലഭ്യമാകുന്നുള്ളൂ. വളരെ അപൂർവം ഇടങ്ങളിൽ മാത്രമേ നൂറ് രൂപ നോട്ടുകൾ ലഭ്യമാകുന്നുള്ളൂ. തിങ്കളാഴ്ച എൽ ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താലിൽ നിന്ന് ബാങ്കിംഗ് മേഖലയെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും പൊതുവാഹന സംവിധാനങ്ങൾ നിരത്തിലിറങ്ങിയില്ലെങ്കിൽ ജനത്തിന് കാര്യമായ പ്രയോജനമുണ്ടാകാനിടയില്ല. എ ടി എം കൗണ്ടറുകളിൽ പണം നിക്ഷേപിക്കുന്ന ഏജൻസികൾക്ക് ഹർത്താൽ ദിനത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ബുദ്ധിമുട്ടും അഞ്ഞൂറ് രൂപ നോട്ടുകൾ റിസർവ് ബാങ്കിൽ നിന്ന് ലഭ്യമാകാൻ വൈകുന്നതും ബാങ്ക് ജീവനക്കാർക്കും സാധാരണ ഉപഭോക്താക്കൾക്കും ഒരുപോലെ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. News desk T C V.